കട്ടപ്പന നഗരസഭയിൽ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
വാർഷിക പദ്ധതിയിൽ 22,50,000 രൂപയാണ് കട്ടിൽ വിതരണത്തിനായി നഗരസഭ നീക്കിവച്ചിരിക്കുന്നത്. കട്ടപ്പന നഗരസഭയിലെ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി നിരവധി പദ്ധതികളാണ് നഗരസഭ നടപ്പിലാക്കി വരുന്നത്. നഗരസഭയിലെ 34 വാർഡുകളിൽ നിന്ന് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അപേക്ഷകർക്കാണ് സൗജന്യമായി കട്ടിൽ വിതരണം ചെയ്യുന്നത്. ആഞ്ഞിലിത്തടിയിൽ നിർമ്മിച്ച ഒരു കട്ടിലിന് 4050 രൂപയാണ് വില വരുന്നത്. കട്ടിൽ വിതരണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക്, വയോജനങ്ങൾക്കുള്ള കട്ടിലാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ എസ് സിക്കാർക്കും ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് കൊടുക്കുന്നത്. അത് 60 വയസ്സിന് മേളിലോട്ടുള്ള അപേക്ഷ, വാർഡിൽ അപേക്ഷ വെച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്കുമാണ് ഇത് കൊടുക്കുന്നത്. ഇത് നമ്മൾ എത്ര 22 ലക്ഷം രൂപയ്ക്ക് ഉള്ള പദ്ധതിയാണ് നമ്മൾ ഈ വർഷം ഇവിടെ പൂർത്തീകരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കും.
വാർഷിക പദ്ധതിയിൽ കട്ടിൽ വിതരണത്തിനായി 22,50,000 രൂപയാണ് നഗരസഭ നീക്കിവച്ചിരിക്കുന്നത്. എസ് സി, ജനറൽ വിഭാഗങ്ങൾക്കാണ് കട്ടിൽ വിതരണം ചെയ്യുന്നത്. യോഗത്തിൽ vice chairman advocate K J Benny അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ലീലാമ്മ ബേബി, പ്രശാന്ത് രാജു, ബിനു കേശവൻ, ഷമേജ് K George, Bindulatha Raju, secretary Aji K Thomas തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S Medical Laboratory, ITI Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും 50 ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.